ഏവർക്കും തണൽ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. തണലെത്താൻ അല്പം വൈകി അല്ലേ? പ്രിയമുള്ളവരെ, എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ശ്രദ്ധിക്കുക, നമ്മൾ വാങ്ങുന്ന ഓരോ സാധനങ്ങൾക്കും ഗ്യാരണ്ടി ഉണ്ട് അല്ലേ? നമ്മൾ വാങ്ങുന്ന ഓരോ സാധനങ്ങൾക്കും ഗ്യാരണ്ടി ഉണ്ട്. അതായത് വാച്ച്, മിക്സി, ഫ്രിഡ്ജ്. എന്നാൽ ഇവയൊക്കെ ഉപയോഗിക്കുന്ന നമ്മൾക്കെത്ര ഗ്യാരണ്ടി ഉണ്ട്, എത്ര നാളത് ഉപയോഗിക്കും എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതേവരെ നമ്മൾ ചിന്തിച്ചിട്ടില്ല. നമ്മുടെ ഗ്യാരണ്ടി എന്താണ്, ഇതൊക്കെ വാങ്ങിക്കുന്ന നമ്മൾക്ക് എത്ര നാളത് ഉപയോഗിക്കാൻ പറ്റും എന്ന് നമ്മൾ ചിന്തിച്ചിട്ടേയില്ല. ശരിയല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ ജീവിതയാത്രയിൽ ഓരോ ദിനവും കാട്ടിക്കൂട്ടുന്ന, അല്ലേ, ഓരോ ദിവസവും നമ്മൾ കാട്ടിക്കൂട്ടുന്ന സംഭവങ്ങളെല്ലാം ഓർമ്മിക്കുക. ഓർമ്മിച്ചിട്ട് എന്ത് ചെയ്യണം? ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് നമ്മൾ പ്രകൃതിയോടും ജഗദീശ്വരനോടും ഒക്കെ നന്ദി പറയണം. ഗ്യാരണ്ടി ഇല്ലാത്തൊരു ജീവിതമാണെന്നും കൂടി ഓർമ്മിക്കണേ. പ്രകൃതിയോടും ജഗദീശ്വരനോടും നന്ദി പറയുക. സ്നേഹത്തോടെ ഈശ്വരനെ കെട്ടിപ്പിടിച്ച് ഒരു മുത്തം കൊടുക്കുക. ആ ഈശ്വരൻ, അതായത് ഈശ്വരനെ കെട്ടിപ്പിടിച്ച് ചിരിയോടുകൂടി ഒരു നല്ല മുത്തം കൊടുക്കുക ഉറങ്ങുന്നതിന് മുമ്പ്. ആ ജഗദീശ്വരൻ്റെ സ്പർശനം നമ്മൾക്ക് അനുഭവിക്കാൻ കഴിയും. ഇത് സത്യമാട്ടോ ഞാൻ പറയുന്നത്, എൻ്റെ ഒരു അനുഭവമാണ്. നിങ്ങളും ശ്രദ്ധിച്ച് നോക്കിക്കോ, അല്ലെങ്കിൽ നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോ. നമുക്ക് അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ളവർക്ക്, നമ്മൾക്കിഷ്ടമുള്ള ഒരാൾക്ക്, ആർക്കെങ്കിലും ആവട്ടെ, നമുക്കിഷ്ടപ്പെടുന്നവർക്കും നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്കും നമുക്കിഷ്ടമുള്ളവർക്കും ഒരു ഗുഡ് നൈറ്റ് മെസ്സേജ് കൊടുക്കുക. ഈ ഗുഡ് നൈറ്റ് മെസ്സേജ് കൊടുക്കുന്ന എന്തിനാണെന്നറിയാമോ? കാരണം എന്തിനാണെന്നറിയുമല്ലോ, അറിയാമല്ലേ? കാരണം നാളത്തെ ഈ കൊച്ചു ഗ്രാമത്തിൻ്റെ പൊൻപുലരി കാണുവാൻ നമ്മളുണ്ടാകുമോ? ഗ്യാരണ്ടി ഇല്ല. എനിക്ക് കാണണം, എനിക്ക് ഉണരണം, എല്ലാം കണ്ട് ജീവിക്കണം എന്ന് ആശിക്കാൻ മാത്രമേ നമ്മൾക്ക് കഴിയൂ. ഇപ്പം ഗ്യാരണ്ടി ഇല്ലാത്ത ഈ ജീവിതത്തിൽ, ഈ ജീവിതയാത്രയിൽ നമ്മൾക്ക് കിടക്കുന്നതിന് മുമ്പ് ഇതൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. ദാ എനിക്ക് നിദ്ര വന്ന് എന്നെ മാടി വിളിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി തണൽ ഉടൻ എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.